പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയതറിഞ്ഞ് ഇഷ്ടപ്പെടാതെ ശ്രീകാന്ത് അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വേദ നല്ല കാര്യം ചെയ്തതെന്ന് ദീപ്തി പറയുമ്പോൾ എന്ത് നല്ല കാര്യം, അവൻ ജയിലിൽ കിടക്കേണ്ടത് തന്നെയാ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഭർത്താവ് ഇങ്ങനൊരു കേസിലകപ്പെടുന്നത് ഏതൊരു സ്ത്രീക്കും നാണക്കേട് തന്നെയാ. തെറ്റു ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ വേദേച്ചി ഇറങ്ങി പുറപ്പെട്ടതിൽ ഒരു തെറ്റുമില്ല. പോലീസും അത് സമ്മതിച്ചതല്ലേന്ന് ദീപ്തി പറയുമ്പോൾ ശങ്കരനാരായണൻ അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശി അങ്ങോട്ട് ചെന്ന് വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയത് അറിഞ്ഞില്ലേ? അവൻ തെറ്റുകാരനല്ലെന്ന് വേദയാ തെളിയിച്ചത്. അവൾക്ക് അവന്റെ സ്വഭാവത്തിൽ അത്രയ്ക്കുറപ്പാ എന്ന് പറയുമ്പോൾ ശങ്കരനാരായണൻ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അച്ഛൻ വന്നപ്പോഴേക്കും ഇതെടുത്തിടേണ്ട കാര്യം മുത്തശ്ശിക്കുണ്ടോന്ന് മെല്ലെ ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്കും അത് കേട്ട ശങ്കരനാരായണൻ തിരിഞ്ഞു നിന്ന് അമ്മ പറഞ്ഞത് കാര്യം തന്നെയാ ശ്രീകാന്തേ. കേസിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് അവനെതിരെ കെട്ടിച്ചമച്ചതാ. ഇനിയത് ആര് ചെയ്യിച്ചു എന്നറിയാനാവും അവർ ശ്രമിക്കുക. അതിന് കാരണം അവനെക്കുറിച്ച് അവൾക്കുള്ള വിശ്വാസം തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോവുക. വിക്രം വേദയും കൂടി വീട്ടിലേക്ക് പോണ വഴിയിൽ ഒരു ചായക്കടയുടെ മുമ്പിലെത്തുമ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് വേദ വണ്ടി നിർത്തിക്കുക. വിക്രം ചായ വേണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾ പെണ്ണ് കേസിൽ പെട്ടത് 2-3 ദിവസമായി ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ മുമ്പിൽ നിവർന്ന് നിന്നിട്ട് വേണം വീട്ടിൽ പോവാൻ. ഇത് കേട്ട വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കണ കണ്ട് നോക്കി പേടിപ്പിക്കാതെ വാ എന്റെ വെട്ടുപോത്തെ എന്നും പറഞ്ഞുകൊണ്ട് വേദ പോകുമ്പോൾ വിക്രത്തിനും ചിരി വരുന്നുണ്ട്. അവർ ചായ വാങ്ങി കുടിക്കുമ്പോൾ കടയിലുള്ളവരെ വാർത്ത കണ്ടെന്നും ആ പെണ്ണ് വല്ലാത്ത സാധനമാ, വിക്രത്തെ ചെറുപ്പം മുതലേ ഞങ്ങൾ കാണുന്നതല്ലേ, ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ വിഷമായി, ഇപ്പോഴാണ് ഒന്ന് സമാധാനമായത് എന്നൊക്കെ പറയാ. പിന്നെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിന്റെ പത്രസമ്മേളനത്തിൽ ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുകൂടി കേൾക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കി സന്തോഷത്തോടെ ചിരിക്കുക. ആ പത്രസമ്മേളനം വീട്ടിലിരുന്ന് മാഷും കമലാമ്മയുമെല്ലാം കാണുന്നുണ്ട്. വിക്രത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ പുറത്തു കൊണ്ടുവരുമെന്നും അഭിലാഷ് മാത്രമാണ് ഇതിന്റെ പിന്നിലെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ശ്രീനിവാസൻ പറയുന്നുണ്ട്. ഈ കേസ് തെളിയുന്നതുവരെ വിക്രമിന്റെ കൂടെ പാർട്ടിയും ഞാനും ഉണ്ടാകും. ഈ വാർത്ത കാണുന്ന മാഷ് ദേഷ്യത്തോടെ TV off ചെയ്യാ. അപ്പോഴാണ് വിക്രവും വേദയും കൂടി അങ്ങോട്ടെത്തുന്നത്. വീടിന്റെ ഗേറ്റിന്റെ പുറത്ത് വിക്രം വണ്ടി നിർത്തുമ്പോൾ എന്തു പറ്റി, വീട് ആദ്യമായിട്ട് കാണുന്ന പോലെന്ന് വേദ ചോദിക്കുമ്പോൾ അച്ഛനെ ഫേസ് ചെയ്യണ്ടേന്ന് വിക്രം പറയാ. തെറ്റ് ചെയ്യാത്ത നിങ്ങൾ എന്തിനെ അച്ഛനെ ഫേസ് ചെയ്യാൻ മടിക്കണം? പോലീസാണ് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞത്. അത് പോലീസ് തന്നെ തിരുത്തിയും പറഞ്ഞില്ലേ, വാർത്തയും കൊടുത്തില്ലേ? നിങ്ങൾ തെറ്റു ചെയ്തിട്ടില്ലെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടണമെന്നേ അച്ഛനുണ്ടായിരുന്നുള്ളൂ. നിങ്ങളോടുള്ള സ്നേഹമാണ് അച്ഛനെ കർക്കശക്കാരനാക്കുന്നത്. അത് മനസ്സിലാക്കെന്ന് പറഞ്ഞ് വിക്രത്തെ വിളിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ വിക്രം വേദയെ പിറകിന്ന് വിളിക്കുക. വേദ തിരിഞ്ഞു നോക്കണ സമയത്ത് നീ എപ്പോഴും എന്നെ രക്ഷിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വിക്രം ചോദിക്കുക.
നിങ്ങളുടെ ചുമലിൽ തന്നെ തൂങ്ങണമെന്നത് എൻ്റെ വിധിയായിരിക്കും എന്ന് വേദ പറയണ കേട്ട് വിക്രം ചിരിച്ചോണ്ട് thanks പറയുന്നുണ്ട്. ഇത് കണ്ട വേദ കേട്ടില്ല എന്ന് പറയുമ്പോൾ thanks വേതാളം എന്ന് വിക്രം ഉച്ചത്തിൽ പറയാ. എന്നാ ഇനി വെട്ടുപോത്തിനെ അകത്തേക്ക് വന്നൂടെ എന്ന് വേദ ചോദിക്കുമ്പോൾ വിക്രം വണ്ടി മുറ്റത്തേക്ക് കയറ്റുന്നുണ്ട്. വണ്ടിയുടെ ശബ്ദം കേട്ട് കമലാമ്മ ഓടി വന്ന് മാഷേ ദേ അവൻ വന്നെന്ന് വിളിച്ചു പറയുന്നുണ്ടെങ്കിലും മാഷ് അകത്ത് സോഫയിൽ തന്നെ ഇരിക്കുക. ഇത് കേട്ട് ശ്രീജയും നന്ദിനിയും ഉമ്മറത്തേക്ക് ചെല്ലുന്നുണ്ട്. കമലാമ്മ അവൻ്റെ അടുത്ത് ചെന്ന് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി, അത് മതി. ശ്രീനി സാറിൻ്റെ പത്രസമ്മേളനം ഞങ്ങളിപ്പോൾ കേട്ടതേയുള്ളൂ എന്ന് കമലമ്മ പറയുമ്പോൾ വിക്രം തെറ്റുകാരനല്ലെന്ന് നാട്ടുകാരെ അറിയിക്കാനാ ഞാനും ശ്രമിച്ചതെന്ന് വേദ പറയുന്നുണ്ട്. ഇതൊന്നും അവിടെ നിൽക്കുന്ന നന്ദിനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല. നിന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു. നീ എൻ്റെ മോൻ്റെ സ്വഭാവം നന്നായി മനസ്സിലാക്കി, എനിക്കത് മതിയെന്ന് കമലാമ്മ പറഞ്ഞ് വിക്രത്തെ അകത്തേക്ക് വിളിക്കുക. അപ്പോഴാണ് മാഷ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. മാഷും വിക്രമും പരസ്പരം നോക്കുന്നുണ്ടെങ്കിലും മാഷ് ദേഷ്യത്തോടെ മുഖം തിരിക്കണ കണ്ട് വേദ മാഷിൻ്റെ അടുത്തേക്ക് ചെന്ന് വിക്രം തെറ്റുകാരനല്ലെന്നുള്ള വിശ്വാസം അമ്മയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിക്രം രാഷ്ട്രീയക്കാരുടെ ഗുണ്ടയായത് തൊട്ടല്ലേ അച്ഛന് വിക്രത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത്. അത്രയും കാലം നല്ലത് ചൊല്ലിക്കൊടുത്ത് നിങ്ങളല്ലേ അവനെ വളർത്തിയത്. ചൊല്ലിക്കൊടുത്ത നന്മയുടെ ഒരംശമെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ വിക്രം ഇങ്ങനൊന്നും ചെയ്യില്ല എന്ന് വിശ്വസിക്കാൻ അച്ഛനും തോന്നിയില്ലേ? വിക്രം തെറ്റുകാരനല്ലെന്ന് ഞാൻ ഉറപ്പിച്ചത് അദ്ദേഹം സുധാകരൻ മാഷിന്റെ മോനായതുകൊണ്ട് കൂടിയാ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തിന് ഉള്ളിലേക്ക് കടക്കാലോ അല്ലേ എന്ന് ചോദിച്ചോണ്ട് അവരെല്ലാം കൂടി അകത്തേക്ക് കയറി പോവുക. അകത്തേക്ക് കയറാൻ തുടങ്ങിയ വേദയെ മാഷ് തിരിച്ചു വിളിക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവന്റെ സ്വഭാവശുദ്ധിയിൽ നിനക്ക് വിശ്വാസമുണ്ടെന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് എൻ്റെ മോന് മാറ്റമുണ്ടായെന്ന് ഞാൻ കരുതുന്നില്ല. ചെറുപ്പത്തിന്റെ എടുത്തുചാട്ടം കൊണ്ടും വാശി കൊണ്ടും ഇവൻ തന്നെ ഇല്ലാതാക്കിയ ഇവന്റെ ജീവിതമുണ്ട്. തെറ്റായ വഴിയാണെന്നറിഞ്ഞിട്ടും അവൻ അതിന്ന് മാറാൻ കൂട്ടാക്കി. സ്വയം തിരുത്തുന്നതിന് പകരം ഇവൻ തിരഞ്ഞെടുത്തത് രാഷ്ട്രീയത്തിന്റെ മറവിലൂടെ ഗുണ്ടാപ്പണിയും കൂലി തല്ലുമായിരുന്നു. സുധാകരൻ മാഷും ഭാര്യയും പഠിപ്പിച്ചു കൊടുത്ത മൂല്യങ്ങൾ അറിയാവുന്നവൻ ഒരു സ്ത്രീയുടെ വീട്ടിൽ രാത്രി ചെന്ന് വൃത്തികേട് കാണിക്കില്ലെന്ന് ഞാനും ഭാര്യയും മാത്രം വിശ്വസിച്ചാ പോരാ, ഈ നാട്ടുകാരും വിശ്വസിക്കണം. അതാണോ ഇപ്പോൾ ഉണ്ടായത്? നീ മുന്നിട്ടിറങ്ങി സത്യം ബോധിപ്പിക്കുന്നവരെ ഇവൻ തന്നെയായിരുന്നു അവരുടെ കണ്ണിലെ പ്രതി. എൻ്റെ മറ്റു മക്കളായിരുന്നു ഈ കേസിൽ പെട്ടതെങ്കിൽ നാട്ടുകാരൊന്നും അത് വിശ്വസിക്കുകയില്ല. അവരങ്ങനെ ചെയ്യില്ലെന്ന് അവർക്കുറപ്പാണ്. വിക്രത്തിന്റെ കാര്യത്തിൽ 50% അവരങ്ങനെ വിശ്വസിച്ചുവെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ. ഇത്രയും കാലം ഇവൻ ജീവിച്ച ജീവിതം. ഇനി ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെങ്കിൽ അതിനവർ ഇവനെ തന്നെ തിരഞ്ഞെടുത്തത് എന്തിനാ? അതിനുള്ള ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കേ. എല്ലാ സംശയത്തിനുള്ള മറുപടി അതിന്ന് കിട്ടും. അഞ്ചിലെ വളയാത്തവൻ 50-ലെത്തിയാലും വളയില്ല എന്നും പറഞ്ഞുകൊണ്ട് മാഷെ മുണ്ടുമടക്കി കുത്തി മുറ്റത്തിരുന്ന തൂമ്പയും എടുത്തോണ്ട് പറമ്പിലേക്ക് പോവുക. പറമ്പിലൂടെ ദേഷ്യത്തിൽ നടന്നു പോകുന്ന സുധാകരൻ മാഷെ അവിടെ എത്തി ഒരു തെങ്ങിന്റെ ചോട്ടിൽ തന്റെ ദേഷ്യവും സങ്കടവും ഒക്കെ തീർക്കാൻ വേണ്ടി ആഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുക. പിന്നീട് വിക്രം തന്റെ റൂമിലെ കട്ടിലിരിക്കുമ്പോൾ വേദ അങ്ങോട്ട് ചായയുമായി വരുന്നുണ്ട്. ഉള്ളിൽ ദേഷ്യമുണ്ടെങ്കിലും ഈ ചായ തട്ടിക്കളയൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വേദ ചായ കൊടുക്കുക. ചിരിയോടെ വിക്രം അത് വാങ്ങുമ്പോൾ അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വേദ പോവാൻ തുടങ്ങുമ്പോഴേക്കും വിക്രം വേദയെ വിളിക്കുക. വേദ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം അവളോട് സോറി പറയുന്നുണ്ട്. എന്തിനെന്ന് വേദ ചോദിക്കുമ്പോൾ ജാമ്യം കിട്ടിയപ്പോൾ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയില്ലേ, അതിന് കാരണം നിങ്ങളല്ലല്ലോ, ആ നെയ്യാറ്റിൻകര നാരായണ സ്വാമിയല്ലേ. നിങ്ങൾ ആണുങ്ങളെ പെണ്ണുങ്ങളെ ബുദ്ധിയെക്കുറിച്ച് പിൻബുദ്ധി എന്ന് പറഞ്ഞ് കളിയാക്കും. പക്ഷേ ഇമ്മാതിരി തട്ടിപ്പിൽ ചെന്ന് വീഴുന്നത് നിങ്ങൾ ആണുങ്ങൾ. ഞാനും ഒരു വിശ്വാസി തന്നെയാ. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ആ ഈശ്വരൻ നേരിട്ട് വന്ന് മാജിക്കൊന്നും കാണിക്കാറില്ല. ആ വിശ്വാസം ജീവിതത്തിൽ ചില തീരുമാനങ്ങളെടുക്കാൻ മനസ്സിന് ശക്തി പകരുന്നവയാണ്. നിങ്ങൾ കെട്ടിയ താലിയുമായി ഞാൻ ഈ വീട്ടിലേക്ക് കടന്നു വന്നത് അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഈശ്വരൻ എന്നെ സഹായിച്ചതുകൊണ്ടാ. യുക്തിയും ബുദ്ധിയും കുറച്ച് കൂടുതലുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ വിമർശിക്കും. അവർക്ക് ആൾ ദൈവങ്ങളെ ഭയങ്കര പേടിയാ. കുബേരന് വേണ്ടി യാഗം നടത്താൻ വരെ അവർ പണം കൊടുക്കും. അതുകൊണ്ട് മോനെ വിക്രമ, അമ്മാതിരി ഉടായിപ്പിന്റെ കയ്യിലൊന്നും ഇനി പോയി പെടരുത്. പിന്നെ ഇപ്പോൾ ഈ വിഷമിച്ചിരിക്കുന്നതിന്റെ കാരണം അച്ഛൻ പറഞ്ഞതാണെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. കാരണം സ്വയം തിരുത്താൻ തുടങ്ങുന്നതിന്റെ ആദ്യ പടി സ്വയം വിമർശനമാണ്. Have A good day എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിൽ മുത്തശ്ശിയും ശ്രീകാന്തും ഡൈനിങ് ഹാളിൽ സോഫയിലിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. മുത്തശ്ശി ചെന്ന് വാതിൽ തുറക്കുമ്പോൾ ചന്ദ്രശേഖരനായിരുന്നു അത്. ഞാനും പത്മവും കൂടി വർഷയെ കാണാൻ വരാനിരിക്കായിരുന്നു എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ശ്രീകാന്ത് വന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ട്. മുത്തശ്ശി കാപ്പി എടുക്കാനായി പോകുമ്പോഴേക്കും അവർ വിക്രത്തിന്റെ കാര്യം സംസാരിക്കാൻ തുടങ്ങുക. നമ്മൾ എന്തു ചെയ്തിട്ടും അവനെ തൊടാൻ പറ്റുന്നില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മളായിട്ട് നേരിട്ടൊന്നും ചെയ്യണ്ട, ഏതെങ്കിലും ഒരു പെണ്ണിനെ വെച്ച് കൊടുക്കാന്ന് വെച്ചപ്പോൾ പോലീസുകാരൻ തന്നെ പത്രസമ്മേളനം വിളിച്ച് അവൻ തെറ്റുകാരനല്ലെന്ന് അനൗൺസ് ചെയ്തു എന്ന് അമ്മായിച്ചൻ പറയണ കേട്ട് ആ അഭിലാഷ് നമുക്കിട്ടെങ്ങാനും പാര പണിയൊന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ജീവൻ പോയാലും അവൻ വാ തുറക്കില്ല. പക്ഷേ ഇത്തവണയും അവനെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ വേദ ഇത്രയും സ്ട്രോങ്ങായി ഇടപെടുമെന്ന് ഞാനും കരുതിയില്ലെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അവർ തമ്മിലുള്ള സംസാരം കണ്ട് മുത്തശ്ശി അടുക്കളയിൽ നിന്നും അവരെ ശ്രദ്ധിച്ചോണ്ട് നിൽക്കുക. വെറുതെ ഇടപെട മാത്രമല്ലല്ലോ അവൾ ചെയ്തത്. മനഃപൂർവ്വം അവനെതിരെ ആരോ കെട്ടിച്ചമച്ച കേസാണെന്ന് തെളിയിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലേ? പെണ്ണുകേസായോണ്ട് കുറ്റം ചെയ്തില്ല എന്നതും വാർത്തയായി. അവരെ ശ്രദ്ധിച്ചുകൊണ്ട് അടുക്കളയുടെ വാതിലിനരികിൽ വന്നു നിൽക്കുന്ന മുത്തശ്ശി ഇവർ കുറെ നേരായല്ലോ കുശുകുശുക്കുന്നു, ഏതായാലും വർഷയുടെ കാര്യമാവില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അവൾ അവനെ വിട്ട് ഇറങ്ങിപ്പോരുമെന്ന് വെച്ച് ഇനിയും എത്ര കാലം നമ്മൾ കാത്തിരിക്കാന്ന് ചന്ദ്രശേഖരൻ ചോദിക്കുമ്പോൾ ഒന്ന് പതുക്കെ പറ, അച്ഛൻ മോളിലുണ്ട്, മുത്തശ്ശിയാണേൽ അടുക്കളയിലും എന്ന് ശ്രീകാന്ത് പറയാ. ആ വിനായകനെ കൊണ്ട് ആ വീട്ടിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലെന്ന് ഉറപ്പായി. അവന് അത്രേ വിലയുള്ളൂ ആ വീട്ടിൽ എന്ന് അമ്മായിയച്ഛൻ പറയുമ്പോൾ എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ആലോചിച്ചാൽ മാത്രം പോരാ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ചന്ദ്രശേഖരൻ പറയുമ്പോഴാണ് വേദയുടെ അച്ഛൻ ശങ്കരനാരായണൻ മുകളിൽ നിന്നിറങ്ങി വരുന്നത്. അയാളോട് വിശേഷങ്ങൾ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി കാപ്പിയുമായി വരുന്നുണ്ട്. ഞങ്ങൾ മീഡിയയിലെ വാർത്തയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചന്ദ്രശേഖരൻ പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. വർഷയ്ക്ക് പെയിൻ തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് വന്ന കോളായിരുന്നു അത്. ഇത് കേട്ട് ശ്രീകാന്തും ശങ്കരനാരായണനും ചന്ദ്രശേഖരനും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാൻ തുടങ്ങുക. പത്മയും ദീപ്തിയും അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ അമ്മ അവരെയും കൂട്ടി അങ്ങോട്ട് വന്നേക്കെന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ പോകുമ്പോൾ ഭഗവാനെ നല്ലൊരു തങ്കക്കുടത്തിനെ തന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് മുത്തശ്ശി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.